വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടം എന്ന ആഗ്രഹം യാഥാർത്ഥ്യമായി. പൂർണ്ണമായും ശീതീകരിച്ച അങ്കനവാടി നാടിനായി സമർപ്പിച്ചു. ബെന്നി ബെഹനാൻ എംപിയുടെ ഇടപെടൽ മൂലമാണ് ഇത് യാഥാർത്ഥ്യമായത്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കവല 10-ാം വാർഡിൽ സ്വന്തമായി കെട്ടിടമില്ലാത്ത വാടകയ്ക്ക് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അംഗൻവാടിക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ സ്ഥലത്ത് ചാലക്കുടി എംപി ബെന്നി ബെഹനാന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയും വാർഡ് മെമ്പറുടെ ഇടപെടൽ മൂലം ലഭ്യമായ 15 ലക്ഷവും കൂടി ചേർത്താണ് 3D ഗ്രാഫിക്സോടെ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് പൊതുജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് ഇതോടെ നടപ്പിലായത്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഈ അംഗൻവാടി ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എംപി തന്നെ നിർവഹിച്ചു.
വലിയൊരു കൂട്ടായ്മയുള്ള പ്രദേശമാണ് ഈ പ്രദേശം. ഏത് കാര്യത്തിൽ, നല്ല ഏത് കാര്യം ആര് തുടങ്ങിയാലും അതിൽ രാഷ്ട്രീയമോ ജാതിയോ മതമൊന്നും നോക്കാതെ സഹകരിക്കാനും സഹായിക്കാനും ഒപ്പം നിൽക്കാനും കൂട്ടുകൂടാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ പ്രദേശം. അതാണ് ഈ പ്രദേശത്തിന്റെ ഒരു സവിശേഷത. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഇതുപോലൊരു അംഗനവാടി വരുമ്പോൾ ഈ അംഗനവാടിയുടെ പ്രവർത്തനത്തിന് ഇനിയും നമുക്ക് ഒരു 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 നമുക്കറിയാമല്ലോ, നോട്ടമുണ്ടാകണം അംഗനവാടിക്ക്. എന്തെങ്കിലും ആവശ്യങ്ങൾ ഈ അംഗനവാടിക്ക് വന്നാൽ അത് നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്തു കൊടുക്കണം. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാ അംഗനവാടികൾക്കും പുതിയ പുതിയ കെട്ടിടങ്ങൾ വരികയാണ്. ഒന്ന് രണ്ട് അംഗനവാടികൾക്ക് കെട്ടിടമില്ലാത്തത്. ഇനിയിപ്പോ കെട്ടിടം, ഇനിയിപ്പോ ഇലക്ഷനൊക്കെ വരാൻ പോകും. രണ്ടെണ്ണം കൂടെ ഉള്ളൂ ഇലക്ഷൻ അല്ല, ഇനി സ്വന്തം കെട്ടിടമില്ലാത്തത്. സ്ഥലം വാങ്ങിച്ചത്. അപ്പൊ ഇത് കഴിഞ്ഞ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു അംഗൻവാടി കൂടി പണിയുന്നതിന് വേണ്ടിയുള്ള സഹായം ഞാൻ ചെയ്യാമെന്ന് പറയുന്നത്. അത് പഞ്ചായത്ത് ഇപ്പൊ ഞാൻ പറയാത്തത്.
10-ാം വാർഡ് മെമ്പർ ഫൈസൽ മനയിലാന്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് വാടക കെട്ടിടത്തിൽ ആയിരുന്ന 66-ാം നമ്പർ അംഗൻവാടി പൂർണ്ണമായും ആധുനിക രീതിയിലാക്കി സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയത് എന്നാണ് വിലയിരുത്തൽ.
വലിയ രണ്ട് വാർഡുകളിൽ ഒന്നാണ് 10-ാം വാർഡ്. വാർഡ് വലുതാകും തോറും മെമ്പർക്ക് ജോലിഭാരം കൂടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ ഈ വാർഡിൻ്റെ ചിരകാല അഭിലാഷമാണ് ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു സാധാരണ അംഗൻവാടി എന്നാൽ നാല് കാലിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സ്ഥാപനമായിരിക്കും. ഇത് ഇന്ന് എടുത്തു പറയത്തക്ക രീതിയിലുള്ള CBSE സ്കൂളിനേക്കായും നല്ല രീതിയിൽ അവരുടെ ക്ലാസ് മുറിയെ അനുസ്മരിപ്പിക്കും വിധം എസിയോടുകൂടി പണി കഴിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പറെ ഓർമ്മിക്കുവാൻ ഇത് ഒരു അംഗൻവാടി മാത്രം മതിയാകും. അദ്ദേഹത്തിൻ്റെ നിരവധി അനവധി ഈ വാർഡിൻ്റെ ഇത്രയും വലിയ വാർഡിൽ ഓടി നടന്ന് <clears throat> ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ ഒരു അംഗൻവാടി എന്നും അദ്ദേഹത്തിൻ്റെ പേര് നിലനിർത്താൻ സഹായിക്കും. അതുപോലെ അദ്ദേഹത്തിനോട് സഹായിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീ ഷമീർ തുകലിൽ, അദ്ദേഹത്തിൻ്റെയും എഫേർട്ട് വളരെയധികം ഇക്കാര്യത്തിലുണ്ട്. അതിന് ഒരു ജനപ്രതിനിധികൾ എങ്ങനെയാകണം എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് ഇവരെല്ലാവരും. പ്രത്യേകിച്ച് ഷാജിദ നൗഷാദ്, മറ്റുള്ള ആളുകൾ, ഈ സ്ഥലത്തിന് ആദ്യമായി അഡ്വാൻസ് കൊടുത്ത ശ്രീ പട്ടാളം സലീംക ഉൾപ്പെടെയുള്ള മുഴുവൻ പേരും നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവർക്ക് ഒരു വാഴക്കുളം പഞ്ചായത്തിന് മാതൃകയാണ്.
പൂർണ്ണമായും ചിത്രങ്ങൾ കൊണ്ടും അക്ഷരമാലകൾ കൊണ്ടും അലങ്കൃതമാക്കിയാണ് അംഗൻവാടിയുടെ മോടി പിടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ അതിവിശാലമായ സൗകര്യവും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ അധ്യക്ഷത വഹിച്ചു.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ പുതിയൊരു അംഗൻവാടി കെട്ടിടം ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുക. കുറേ വർഷങ്ങളായിട്ട് സ്ഥലം വാങ്ങിയിട്ടെങ്കിലും ഈ ഭരണസമിതിയുടെ കാലത്താണ് ഇതിൻ്റെ പണി തുടങ്ങാൻ സാധിച്ചത്. ഏതാണ്ട് 15 ലക്ഷത്തോളം രൂപ ആദ്യം വെക്കുകയും അതിനുശേഷം ബഹുമാനപ്പെട്ട ചാലക്കുടി MP 10 ലക്ഷം അനുവദിച്ചുകൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഒരുപാട് കുട്ടികൾക്ക് ഈ അംഗൻവാടിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഏറ്റവും ആധുനിക രീതിയിലാണ് ഈ അംഗൻവാടി ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ചൂടനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ AC ശീതീകരിച്ച ഒരു AC ഒരു അംഗൻവാടി കൂടിയാണ് ഇന്ന് 10-ാം വാർഡിൽ ബഹുമാനപ്പെട്ട ചാലക്കുടി MP നമ്മുടെ ആളുകൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഇത്. 10-ാം വാർഡിലെ അംഗൻവാടിയുടെ ഒരു ഉദ്ഘാടന വേളയിലാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട പ്രിയങ്കരനായ ചാലക്കുടിയുടെ MP Shri Benny Behanan അവറുകളാണ്. ഇതിൻ്റെ ward member Shri Faisal Manelan, block panchayat member Shri Shameer Thukali, പ്രിയപ്പെട്ട പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ഗോപാൽ ഡിയോ അടക്കമുള്ളവരുണ്ടായിരുന്നു. ഒരു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഈ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ വാഴക്കുളം പഞ്ചായത്തിൽ ഈ അംഗൻവാടിയുടെ പണി പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ അഭിമാനത്തോടെ തല ഉയർത്തി പോകാൻ പറ്റുന്ന ഒരു നിമിഷം കൂടിയാണ്.
ജനപ്രതിനിധികളായ ഷമീർ തുകലിൽ, ഷാജിദ നൌഷാദ്, ഷെജീന ഹൈദ്രോസ്, വിനീത ഷിജു, സുഹറ കൊച്ചുണ്ണി, അഷ്റഫ് ചീരേക്കാട്ടിൽ, നിഷ കബീർ, സുധീർ മുച്ചേത്ത്, നൌഫി കരീം, KG Geetha, Vijayalakshmi teacher, Thampi Kuriakose, bank president Sharada, Hameed Puthukkadan, Sameeda Ansar, TB Asainar, Ashraf Thenur, KM Yunus, Mammoonu Muchethu, Anil Vazhayil, Sayyid Muhammad Koorakkan, Saleem Pattalam, Shamsu Nediyan, Althaf Kanapuram, Fawaz Keepeth തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ഒരു 6 വർഷം ഞങ്ങൾ പഞ്ചായത്തിൽ ഭരണത്തിൽ കയറുന്നതിൻ്റെ മുമ്പ് ഈ സ്ഥലം ആദ്യം തന്നെ 1001 രൂപ അഡ്വാൻസ് നമ്മുടെ നാട്ടുകാരനായ സലീംക്ക് കൊടുത്ത് നമ്മൾ വാങ്ങിച്ച സ്ഥലമാണിത്. ആ സ്ഥലത്ത് പിന്നീട് ഭരണസമിതി മാറിക്കഴിഞ്ഞ് ഞങ്ങൾ കയറിയപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ 15 ലക്ഷം രൂപ, 15,30,000 രൂപ നമ്മൾ പഞ്ചായത്തും പിന്നീട് എംപി അന്ന് തറക്കല്ലിടാൻ നേരത്ത് നമുക്കൊരു വാഗ്ദാനം തന്നിരുന്നു, ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ ബാലൻസ് പൈസ തന്നേക്കാന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 10 ലക്ഷം രൂപ കൂടി തന്ന് അങ്ങനെ നമ്മൾ ഇന്ന് അതിഗംഭീരമായിട്ടാണ് ഈ അംഗൻവാടിയുടെ പണി പൂർത്തീകരിച്ചത്. പിന്നെ കുറച്ച് ഇതിൻ്റെ എസി, അതുപോലെ തന്നെ കുറേ മറ്റുള്ള വർക്കുകൾ, അങ്ങനെ ഒരു കുറേ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ നാട്ടുകാരായ ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടി തന്നും ഇവിടെ പരിസരത്തുള്ള എല്ലാവരും കൂടി സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു എസി ആയിട്ടുള്ളൊരു നല്ല 3D മോഡലിൽ പെയിൻറ്റിങ്ങും ചെയ്ത് നല്ല കണ്ടീഷനായിട്ടാണ് ഇത് കുട്ടികൾക്കായിട്ട് വേണ്ടി തുറന്നു കൊടുത്തത്. പോലെ തന്നെ നമ്മുടെ കൂടെ ഫുൾ ടൈം എല്ലാത്തിനും ഈ നമ്മുടെ ഇവിടുത്തെ ഡിവിഷൻ മെമ്പറാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീർ തുകലിൽ. പുള്ളി ഇടപെട്ടു. അതുപോലെ തന്നെ എംപിയുടെ നിന്ന് ഫണ്ട് കിട്ടിയെങ്കിലും ഇത് നടത്തിയെടുക്കാൻ വലിയ താമസം വന്നിരുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം കളക്ടറേറ്റിൽ പോയി ഒച്ചപ്പാടുണ്ടാക്കിയും അങ്ങനെയൊക്കെയാണ് ഈ ഫണ്ട് നമ്മളിത് ക്ലിയറാക്കി ഇത് ചെയ്തെടുത്തത്. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് ഏറ്റവും കൂടുതൽ പുള്ളിക്കും ആഗ്രഹം ഉണ്ടായിരുന്നത്. നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ ഡിവിഷനിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്കിത് തീർക്കാൻ ഞാനിതിന് കൂടെ നിൽക്കാം. അതുപോലെ നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബ്ലോക്കിലെ.
News desk, Media City, Perumbavoor.